നമസ്കാരം, ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഫിറ്റ്നസിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടുണ്ടായിരിക്കണമെല്ലാം എന്ന് പറയും. അപ്പോൾ എക്സസൈസ്, ഈവനിങ് വാക്കും എക്സസൈസ് എല്ലാം കഴിഞ്ഞ് അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിൽ വന്ന ഒരു ആശയമാണ് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. സുഭാഷിതം 16:32. സുഭാഷിതം 16:32, സോളമൻ രാജാവിൻ്റെ ജ്ഞാനത്തിൽ ദൈവം കൊടുത്ത ആ ഒരു വചന ഭാഗമാണ്. അതായത് ക്ഷമാശീലൻ കരുത്തനേക്കാളും മനസ്സിനെ നിയന്ത്രിക്കുന്നവൻ നഗരം പിടിച്ചെടുക്കുന്നവനേക്കാളും ശ്രേഷ്ഠനാണ്. അപ്പോൾ ജിമ്മാണ്, കരാട്ടയാണ്, യോഗയാണ് എന്നൊക്കെ പറഞ്ഞാലും ക്ഷമയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. ക്ഷമാശീലൻ എങ്ങനെയാണ് ഇതൊന്നും ഇല്ലാത്ത ഈ ജിമ്മും എക്സസൈസും യോഗയും കരാട്ടയും ബ്ലാക്ക് ബെൽറ്റും എല്ലാം ബ്ലാക്ക് ക്യാറ്റ് കൂടെ നടക്കും, ഇതൊന്നും ഇല്ലെങ്കിലും കരുത്തനേക്കാളും ആര്? ക്ഷമാശീലൻ. മനസ്സിനെ നിയന്ത്രിക്കുന്നവൻ നഗരം പിടിച്ചെടുക്കുന്നവനേക്കാളും ശ്രേഷ്ഠനാണ്. ഞാനെ കാണിച്ചു കൊടുത്താനേ ഞാൻ ആരാണെന്ന് അറിയിക്കും എന്നൊക്കെ പറയും. എന്തുകൊണ്ടാണ്? പിടിച്ചു നിൽക്കാൻ പറ്റൂല, എതിരിടാൻ പറ്റൂല എന്ന് കാണുമ്പോഴാണ്. പക്ഷെ ഉള്ളിൽ എന്താ ഉള്ളത്? വെറുപ്പാ ഉള്ളത്. അതുകൊണ്ട് തിരിച്ചടിച്ചില്ല. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ വില്യം വേർഡ്സിൻ്റെ കവിത വായിച്ചതുപോലെ, I was angry with my foe, I told it not, my wrath did grow. Foe എന്ന് പറഞ്ഞാൽ എനിമി, ശത്രു. ശത്രുവിനോട് എനിക്ക് ദേഷ്യമാണ്, വെറുപ്പാണ്. ഞാനിത് പറഞ്ഞില്ല, തുറന്ന് വച്ചില്ല. I told it not, my wrath did grow. നമുക്കറിയാം, ഒരു വിത്ത് അല്ലെങ്കിൽ ഒരു കാച്ചിൽ, ഒരു ഏതെങ്കിലും ഒരു ചേമ്പ് അത് നട്ട് കഴിഞ്ഞാൽ അത് വലുതായി വരും, മുളച്ച് വരും, അതിന് വിത്തുകൾ വരും. ഇതുപോലെ തന്നെയാണ് വെറുപ്പ് വെച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ. ലിയനാർഡോ ഡാവിഞ്ചിയുടെ ഒരു ജീവിതത്തിലൊരു സംഭവം വായിച്ച ആരാണെന്നറിയാമോ? ലാസ്റ്റ് സപ്പർ എന്ന് പറഞ്ഞാൽ വിശ്വവിഖ്യാതമായ ആ ചിത്രം വരച്ച, നമ്മുടെയൊക്കെ വീട്ടിൽ വെച്ച് നമ്മൾ ആരാധിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, നമ്മൾ കാണുന്ന ഒരു ചിത്രമാണ് the last supper, അന്ത്യത്താഴം. എൻ്റെ മകൻ ഈ അടുത്ത് പറയുന്നത് കേട്ട്, നമുക്കൊരു പുതിയ വീട് വെക്കുമ്പോൾ ചോറിൻ്റെ മുറിയിൽ ലാസ്റ്റ് സപ്പറിൻ്റെ പടമൊക്കെ മേടിച്ച് അവൻ്റെ ഭാവനയിലുള്ള കാര്യങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ ഞാനിപ്പോൾ തറവാട്ടിലായിരുന്നപ്പോൾ നമ്മുടെ പഴയ വീട്ടിൽ എന്തുണ്ടായിരുന്നു? ലാസ്റ്റ് സപ്പറിൻ്റെ ഒരു പിക്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പച്ചനും അമ്മയും പറയും, നമ്മുടെ ആ വീട് താമസിച്ചപ്പോൾ അപ്പച്ചൻ്റെ അമ്മാവൻ അച്ഛൻ മേടിച്ചു കൊടുത്തതാണെന്ന്, അച്ഛയുടെ പേർക്ക് മേടിച്ചു കൊടുത്തതാണ്. വർഷങ്ങളോളം ചീത്തയാകാതെ ആ പടം വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ 10-30 വർഷത്തോളം ആയിട്ടും ചീത്തയാകാത്ത ആ പടം. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് പറയട്ടെ, ലിയാനോ ഡാവിഞ്ചി ഈ ലാസ്റ്റ് സപ്പർ എന്ന ആ വിശ്വവിഖ്യാതമായ ചിത്രം വരച്ചപ്പോൾ അദ്ദേഹത്തിന് വൈരാഗ്യമുണ്ടായിരുന്ന, അദ്ദേഹവുമായിട്ട് ശത്രുതയിലായിരുന്ന ഒരാളുടെ പടമാണ് ആദ്യം വരച്ചത്. ആരുടെ സ്ഥാനത്താണെന്നറിയാമോ? യൂദാസിൻ്റെ. അതായത് അവനോടുള്ള വൈരാഗ്യം, പ്രതികാര ചിന്ത ഉള്ളിൽ നിന്ന് പോകാത്തത് കൊണ്ട് ഈ ആ ക്രൂരമായ മുഖം, അല്ലെങ്കിൽ ആ കഠിന സ്വഭാവമുള്ള അവൻ്റെ മുഖം ഇയാളുടെ മനസ്സിൽ ഇങ്ങനെ പതിഞ്ഞ് തെളിഞ്ഞ് നിൽക്കുകയാണ്. അത് ബ്രഷ് ഉപയോഗിച്ച് പൊരച്ച് ക്യാൻവാസിൽ അതുപോലെ തന്നെ പിടിപ്പിച്ചു. അത് കണ്ട് എല്ലാവരും പറഞ്ഞു, പലർക്കും മനസ്സിലായി ഇയാളോട് വൈരാഗ്യമുള്ള ആളുടെ ചിത്രമാണ് യൂദാസിൻ്റെ സ്ഥാനത്ത് യൂദാസാണെന്നും പറഞ്ഞ് വരച്ചിരിക്കുന്നതെന്ന് അയാളെ അറിയാവുന്ന പലർക്കും മനസ്സിലായി. എന്നാലും അത് ക്യൂട്ടാണ്. അത് മീൻസ് അത് ആ കൊറക്റ്റ് ആ ഗൗരവവും പ്രതികാര ബുദ്ധിയും ആ ഒറ്റ മനോഭാവവും എല്ലാമുള്ള ആ യൂദാസിൻ്റെ ഒന്നും പറയാനില്ലെന്ന് പറയും. വളരെ ബുദ്ധിമുട്ടി. പിന്നെ മറ്റ് ശിഷ്യന്മാരുടെ എല്ലാം ചിത്രങ്ങൾ വരച്ചു. ഏറ്റവും അവസാനം വരക്കാൻ ശ്രമിച്ചത് യേശുവിനെയാണ്. പക്ഷേ ദിനരാത്രങ്ങൾ നീണ്ടു നീണ്ടു പോയി. ബ്രഷ് ഒന്ന് യേശുവിൻ്റെ ചിത്രത്തിൻ്റെ സ്ഥാനത്ത് വെക്കാൻ പോലും ഈ മനുഷ്യന് കഴിയുന്നില്ല. കരുണാദ്രവും ആർദ്രവും പരിശുദ്ധവും ചൈതന്യം തുളുമ്പുന്നതുമായ ആ വിശ്വ തേജസ് യേശുവിൻ്റെ മുഖം ക്യാൻവാസിലൊന്ന് തൊടാൻ, ഒന്ന് വരക്കാൻ ഇയാൾക്ക് സാധിക്കുന്നില്ല. ദിനരാത്രങ്ങൾ ഇതിനു വേണ്ടി ചെലവഴിച്ചു, ഒന്നുകൊണ്ടും അത് ശരിയാവുന്നില്ല, ഭംഗിയാവുന്നില്ല. അവസാനം ഈ ലിയാനോർഡോ ഡാവിഞ്ചിക്ക് മനസ്സിലാകുകയാണ് തൻ്റെ ഉള്ളു മുഴുവൻ വെറുപ്പാണ്. തന്നോട് ഉപദ്രവം ചെയ്ത, തന്നെ ദ്രോഹിച്ച ആളുടെ ചിത്രമാണ് ഈ ക്യാൻവാസിലേക്ക് നോക്കുമ്പോൾ യൂദാസിൻ്റെ സ്ഥാനത്ത് വരച്ചു വെക്കുന്നത്. അത് നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ദൈവത്തിൻ്റെ മുഖം തൻ്റെ മനസ്സിൽ വരുന്നില്ല. ഈ ശത്രുത അകറ്റണം. ഈ ശത്രുതയാണ് ഇതിനുള്ള കാരണം. അതിന് ആദ്യപടിയായിട്ട് തന്നെ യൂദാസിൻ്റെ കഷ്ടപ്പെട്ട് വരച്ച, എല്ലാവരും അടിപൊളി എന്ന് പറഞ്ഞ ഇയാളുടെ ശത്രുവിൻ്റെ ആ ചിത്രം ഇയാൾ മായ്ച്ചു കളഞ്ഞു. അപ്പോഴാണ് യേശുവിനെ വരക്കാൻ ആ ബ്രഷ് ആ ക്യാൻവാസിലൊന്ന് പതിപ്പിക്കാനും യേശുവിൻ്റെ മനോഹരമായ ചിത്രം വരക്കാനും പിന്നീട് മറ്റുള്ളതെല്ലാം ഭംഗിയായി പൂർത്തീകരിക്കുകയും അങ്ങനെ വിശ്വപ്രസിദ്ധമായ ലാസ്റ്റ് സപ്പർ എന്ന ആ ചിത്രം ഇയാൾ പൂർത്തീകരിക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കേൾക്കുമ്പോൾ ഒരു കഥയാണ് അല്ലെങ്കിൽ ഒരു നിസ്സാരമായിട്ട് തോന്നും. പക്ഷെ അവനവൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ആ വേദനയും വിഷമവും, നമ്മളെ വിശ്വസിച്ചവർ വഞ്ചിക്കുക അല്ലെങ്കിൽ ചതിക്കുക, പ്രതീക്ഷിക്കാത്തവരിൽ നിന്ന് അപ്രതീക്ഷിതമായ അടികൾ കിട്ടുക, നമ്മൾ വളർത്തി വലുതാക്കിയവരോ സഹായിച്ചവരോ വഴി കാണിച്ചു കൊടുത്തവരോ ആരുമാകട്ടെ, രണ്ട് ഉപകാരം കൂടുതൽ ചെയ്തവരായിരിക്കാം, ചത്താലും നിന്നെ മറക്കൂല, ആരെല്ലാം ഉപേക്ഷിച്ചാലും നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല എന്ന് പറഞ്ഞ ആരും ആകട്ടെ, വീടിൻ്റെ ഉള്ളിലാളോ പുറത്താളോ ആകട്ടെ, ആകട്ടെ. ഇതുപോലെയുള്ള തിരിച്ചടികൾ കിട്ടാത്തവർ, ഞാനുൾപ്പെടെ, ഈ വചനം പറയുന്ന ഞാനും മുറിയണം, വചനം കേൾക്കുന്ന നിങ്ങളും മുറിയണം, ആരുമില്ല. പക്ഷേ ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത് എന്താ? കൈവിരിച്ചു പിടിച്ച് സ്വർഗസ്ഥനായ പിതാവേ വേണമെങ്കിൽ 100 പ്രാവശ്യമോ 1000 പ്രാവശ്യമോ ചൊല്ലാനും ചിലപ്പോൾ പുസ്തകത്തിൽ എഴുതാനും ഡയറിയിൽ എഴുതാനും പറ്റിയേക്കാം. വചനം 1000 പ്രാവശ്യം എഴുതി എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ ഒരു ശത്രുവിനോടൊന്ന് ഹൃദയപൂർവ്വം ക്ഷമിക്കൂ. ഇവനൊക്കെ അനുഭവിക്കാൻ പോണേയുള്ളൂ, ഇവൻ്റെ 7 തലമുറ അനുഭവിക്കും. ആരെയാണ് അവൻ വേദനിപ്പിച്ചതെന്നറിയാമോ? ഒരു ഉറുമ്പിനെ പോലും വേദനിപ്പിക്കാത്ത എന്നെ ഇതിനിവന് കിട്ടും, എൻ്റെ കണ്ണുകൊണ്ട് കാണും എന്ന് പറയുമ്പോൾ അത് ക്ഷമയാണ്. ക്ഷമയല്ല, അവരെ അനുഗ്രഹിക്കുക ഹൃദയപൂർവ്വം. ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ ക്ഷമിച്ചാൽ 1000 വാതിലുകൾ അടഞ്ഞ ഒരു വാതിലിന് പകരം 1000 വാതിലുകൾ, 9 വാതിൽ എന്ന് പറയും. ഒരു വാതിൽ അടയുമ്പോൾ 9 വാതിൽ എന്ന് പറയും. ഞാൻ പറയും 9 വാതിലല്ല, 1000 വാതിലുകൾ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരും. മത്തായി സുവിശേഷം 6-ാം അധ്യായം 14-ഉം 15-ഉം. മറ്റുള്ളവരുടെ തെറ്റുകൾ, ഈ മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ ഞാനും ദൈവമല്ലാത്ത ആരും ആകാം, ആരും. ചിലപ്പോൾ നമ്മളോട് പൊസസീവ് മൈൻഡ് കാണിക്കുന്നവരുണ്ടാകാം. ഞാൻ കാരണം ഇവൻ ഇങ്ങനെ നടക്കുന്നത്, ഇവനൊരു പേടിത്തൊണ്ടനായിരുന്നു, അല്ലെങ്കിൽ ഒരു നാവ് അനങ്ങത്തില്ലായിരുന്നു, ഞാൻ ചാൻസ് കൊടുത്തോണ്ടാ ഇപ്പം വലിയ ശുശ്രൂഷകനായി, അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്തില്ലേ കാണായിരുന്നു, പിന്നെ ഞങ്ങൾ സഹായിച്ചോണ്ടാ ഇവൻ പഠിച്ചത്, ഞങ്ങളുടെ ചോരയും നീരും അവൻ്റെ ശരീരത്തിൽ ഓടുന്നത് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. കണക്കവകാശം പറഞ്ഞിരിക്കാനായിട്ട് വരട്ടെ. മറ്റുള്ളവരുടെ തെറ്റുകൾ, അതായത് നിരുപാധികം നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ്, അവിടെയാണ് ഞാനും നിങ്ങളും പിടിവീഴുന്നത്, നിങ്ങളോടും ക്ഷമിക്കും. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളോട് ക്ഷമിക്കൂല. ഉറപ്പുള്ള കാര്യമോ വചനത്തിൽ തന്നെ കേൾപ്പിക്കാം. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല. പെർഫെക്റ്റായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ദൈവമേ എല്ലാ ദിവസവും പോയി നാക്ക് നീട്ടി വിശുദ്ധ കുർബാനയെ സ്വീകരിക്കുന്നു, മാസാമാസം കുർബാന കൂടുന്നു, കുമ്പസാരിക്കുന്നു, പിന്നെ ഓൺലൈൻ കാണുന്നു, ഓൺലൈൻ പ്രസംഗിക്കുന്നു, കൂട്ടായ്മയിൽ പോയി ശുശ്രൂഷക്ക് നേതൃത്വം കൊടുക്കുന്നു, 3 മാസം കൂടുമ്പോൾ നവീകരണ ധ്യാനം കൂടുന്നു, ധ്യാനങ്ങൾ നടത്തുന്നു, വചനങ്ങൾ എഴുതുന്നു, ബൈബിളിൻ്റെ ലൂക്കാസ് സുവിശേഷം മുഴുവൻ എഴുതി എല്ലാം ചെയ്യുന്നു പറയുന്നു. പക്ഷേ 25 കൊല്ലം 30 കൊല്ലം വിവാഹ ജീവിതം നയിച്ച് അവാർഡും മേടിച്ച് സമ്മാനവും മേടിച്ച് നല്ല മാതൃകാ ദമ്പതികളെന്ന് പറയും. ഈ ദമ്പതികളുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്കൊന്ന് കടന്നു. ഇന്നൊരു സഹോദരി കാണാൻ ഒരു സമാധാനമില്ല. ഡോക്ടർ അവസാനം സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് വിട്ടു, ഡിപ്രഷനാണെന്ന് പറഞ്ഞു. പറഞ്ഞു വന്നപ്പോൾ ഇതാ ഭാര്യയും ഭർത്താവും രണ്ട് മുറിയിലാണ് കിടന്നത്. പുറമേ നിന്ന് നോക്കിയാൽ ആർക്കും വലിയ കുഴപ്പം, ഭാര്യയും ജോലി എടുക്കുന്നു, ഭർത്താവും ജോലി എടുക്കുന്നു, രണ്ടും രണ്ടും മക്കളുമുണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങളൊന്നുമില്ല.
പാവപ്പെട്ട സാധാരണ കുടുംബമാണ്, പക്ഷെ ഉള്ളതിലെല്ലാം തൃപ്തി, എങ്ങും കടമൊന്നും മേടിച്ചിട്ടില്ല. പക്ഷെ എന്താ ഉള്ളത്? ഭാര്യയും ഭർത്താവും രണ്ടും മുറിയില്ല, ഭാര്യ ഭർത്തൃ ജീവിതമില്ല, ദാമ്പത്യധർമ്മമില്ല, സ്നേഹപ്രകടനമില്ല, ഒഴുക്കില്ല. ഭാര്യ എന്തുണ്ടാക്കിയാലും ഭർത്താവിനും കുറ്റം, ഭർത്താവ് എന്ത് ചെയ്താലും ഭാര്യയ്ക്കും മനസ്സുകൊണ്ട് ഒരു തൃപ്തിയും സന്തോഷമില്ല. ഇതാ ഉള്ളിലെ ഉണങ്ങാത്ത മുറിവുകൾ. വ്യക്തി ജീവിതത്തിലെ ഉണങ്ങാത്ത മുറിവുകളും ഉണ്ടാവും, അല്ലാതെ ഭാര്യ മൂലം ഉണ്ടായതോ ഭർത്താവ് മൂലം ഉണ്ടായതല്ല. കഴിഞ്ഞകാല ജീവിതത്തിലെ ഉണങ്ങാത്ത മുറിവുകൾ ഇങ്ങനെ കൊളുത്തുപോലെ വലിച്ചുകൊണ്ടിരിക്കുക. അസ്ത്രം തറയുന്നതും വേദനയാണ്, അസ്ത്രം വലിച്ചൂരി എടുക്കുമ്പോൾ അവിടെ നിന്ന് ഒരു ഏക്കർ പറഞ്ഞു പോരും എന്ന് പറയും. ഇതുപോലെ തന്നെയാണ് വെറുപ്പ് വെച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ. അപ്പോൾ നിങ്ങൾ ക്ഷമിച്ചാൽ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും, ഇല്ലെങ്കിൽ വേണ്ട, അവിടെ തന്നെ ഇരിക്കും. ആർക്കാ ദോഷം? നമുക്ക് തന്നെ ദോഷം. അപ്പോൾ Ephesus 4:32 പറയുന്നുണ്ട്, ദൈവം ഈശോമിശിഹാ വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം എന്ത് ചെയ്യണം? ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയ ആർദ്രതയോടെ പെരുമാറുവാൻ, അലിവോടെ പെരുമാറണം. എങ്ങനെ? കുരിശിലെ അത് പറ്റാത്തവർ ക്രൂശിത രൂപം എടുത്തു വെച്ചിട്ട്, അല്ലെങ്കിൽ ക്രൂശിത രൂപത്തിന് മുമ്പിൽ പള്ളിയിലോ വീട്ടിലോ എവിടെയാണെന്ന് വെച്ചാൽ പോയി ധ്യാനിക്കുക, അതിലേക്ക് നോക്കിയിരിക്കുക. അതൊരു തുറന്ന സുവിശേഷമാണ്. കർത്താവ് നമ്മളോട് സംസാരിക്കും. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയോട് ക്രൂശിതനായ ഈശോ സംസാരിച്ചതായിട്ട് അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ പറയുന്നുണ്ട്. വിശുദ്ധ റീത്ത പുണ്യവതിയുടെ ജീവിതത്തിൽ ഇതുപോലെ കർത്താവിൻ്റെ മുൾക്കിരീടത്തിൽ നിന്നൊരു പ്രകാശരശ്മി അവളുടെ ശരീരത്തിലേക്ക് പതിച്ചതായിട്ടും അത് തുടർന്നുള്ള അനുഭവങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ദൈവം സംസാരിക്കും സുവിശേഷത്തിലൂടെ, ഗാനത്തിൻ്റെ വരികളിലൂടെ, തിരുസ്വരൂപങ്ങളിലൂടെ, വിശുദ്ധ കുർബാനയിലൂടെ, കുമ്പസാരത്തിലൂടെ ദൈവം സംസാരിക്കും. ഞാൻ ഒരിക്കൽ കുമ്പസാരിക്കാൻ പോയപ്പോൾ എന്നോട് കുമ്പസാരിപ്പിച്ച അച്ഛൻ ചോദിച്ചു, അച്ഛൻ ഈശോ ചോദിച്ചത്, നീ എന്നിട്ട് ക്ഷമിച്ചു എന്ന് ചോദിച്ചു. പാപങ്ങളൊക്കെ പറഞ്ഞു, ഓക്കെ ശരി. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ ക്ഷമിക്കാനായിട്ട് പറ്റുന്നില്ല, എങ്കിൽ എഴുന്നേറ്റ് പോയിക്കോ, ഞാൻ പാപമോചനം തരൂല. അപ്പം ഇത്രയും നാൾ നടത്തിയ കള്ളക്കുമ്പസാരമാണെന്ന് മനസ്സിലായത്. അതായത് അങ്ങനെയാണ്. കാരണം ക്ഷമിക്കാതെ പാപമോചനം ഒരിക്കലും പൂർണ്ണമാകില്ല. എൻ്റെ പച്ചയാ ജീവിതം തന്നെ തുറന്ന് നിങ്ങളോട് പറയുന്ന ഇതാണ്. അതുകൊണ്ട് എന്ത് ജിമ്മ്, എന്ത് കരാട്ടെ, എന്ത് ആക്ടർ, എന്ത് സോഷ്യൽ സ്റ്റാറ്റസ്, എന്ത് പ്രസ്റ്റിജ് ഉണ്ടെന്ന് പറഞ്ഞാകും. പഠിച്ച് പഠിച്ച് കളക്ടറും എഞ്ചിനീയറും ഡോക്ടറും വക്കീലും വലിയ വലിയ പദവിയിലൊക്കെ എത്താനായിട്ട് പറ്റും. പക്ഷേ ക്ഷമിക്കണമെങ്കിൽ ആര് വിചാരിക്കണം? നമ്മൾ തന്നെ വിചാരിക്കണം. അതുകൊണ്ടാണ് തുടക്കത്തിൽ പറഞ്ഞ വചനം സുഭാഷിതം 16:32, ക്ഷമാശീലൻ കരുത്തനേക്കാളും മനസ്സിനെ നിയന്ത്രിക്കുന്നവൻ നഗരം പിടിച്ചെടുക്കുന്നവനേക്കാളും ശ്രേഷ്ഠനാണ്. സ്റ്റേറ്റ് ലെവൽ കോമ്പറ്റീഷനിൽ പങ്കെടുത്തപ്പോൾ അന്ന് ഞങ്ങൾക്ക് ഇഷ്യൂ ചെയ്ത Kerala state level weight lifting പങ്കെടുത്തപ്പോൾ, വെയിറ്റ് ലിഫ്റ്റിങ്ങിലും പവർ ലിഫ്റ്റിംഗ് പങ്കെടുത്തപ്പോൾ കിട്ടിയ ജേഴ്സിയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നാഷണൽ ലെവലിലും മത്സരത്തിൽ പങ്കെടുത്ത് ചാമ്പ്യൻഷിപ്പ് നേടാൻ പറ്റി. എന്തെല്ലാം നേടിയെന്ന് പറഞ്ഞ് എൻ്റെ അനുഭവം പറയുന്നത്, ഇതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം നേടിയെന്ന് പറഞ്ഞാലും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാനും ഇതാ ഒന്ന് ദൈവത്തോട് തന്നെ ക്ഷമിക്കണം. നമുക്ക് പല ചോദ്യങ്ങളും തർക്കങ്ങളും ഉണ്ട്. എന്തിനാ ഇങ്ങനെ സൃഷ്ടിച്ചത്, ഇങ്ങനത്തെ കുടുംബത്തിൽ കിട്ടിയത്, എപ്പോഴും അല്ലലും കടങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും എങ്ങനെയെങ്കിലും പോകണ്ടല്ല. നിങ്ങളൊന്ന് തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ ജനറൽ ഹോസ്പിറ്റലിൽ ക്യാൻസർ സെൻ്റർ ഉണ്ട്, അവരുടെയൊക്കെ അവസ്ഥയും കഥയൊക്കെ ഒന്നും ചോദിക്കണ്ട, ഒന്ന് സന്ദർശിച്ചാൽ മതി. ഈ ചോദ്യങ്ങളെല്ലാം തന്നെ നമ്മൾ നമ്മളെ തന്നെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഒരുപാട് ചോദ്യങ്ങളും വെല്ലുവിളികളും വരുന്നത്. ഇടയ്ക്കൊന്ന് ശിംതേരി പോകുന്നത് നല്ലതാണ്. പീറ്റർ ചേരാനെല്ലൂർ എൻ്റെ കസിന, ഒരു ദിവസം ഇതുപോലെ ഞങ്ങളൊരു ഫംഗ്ഷൻ ഒരു വീട്ടിലിരിക്കുമ്പോൾ പങ്കെടുക്കുമ്പോൾ വലിയ വലിയ ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ഉന്നതനായ ആൾ. അപ്പോൾ സ്നേഹത്തോടെ ഈ പീറ്റർ ചേരാനെല്ലൂർ നമ്മുടെ ഭക്തിഗാന രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ദൈവാനുഗ്രഹം നിറഞ്ഞുകൊള്ളുന്ന ആ ഒരു ശുശ്രൂഷകന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഇതാണ്, ഇടയ്ക്കൊക്കെ നമ്മൊന്ന് ശിംതേരി സന്ദർശിക്കാനായിട്ട് പോയാൽ ഇങ്ങനത്തെ ഈ ആഡംബരപ്രിയവും ചോദ്യങ്ങളൊന്നും നമുക്ക് വളരെ സ്നേഹപൂർവ്വം അദ്ദേഹത്തെ തിരുത്തുന്നതായിട്ട് കണ്ട്. അതുകൊണ്ട് ആഡംബരവും ഭൗതികതയിൽ ഇതെല്ലാം നമ്മൾ ഇട്ടിട്ട് പോകാനുള്ളതാണ്. ഇതെല്ലാം നമുക്ക് വേണം. വസ്തുക്കൾ നമുക്ക് അനുഭവിക്കാൻ, സുഖസൗകര്യങ്ങൾ നമുക്ക് അനുഭവിക്കാനുള്ളതാണ്. പക്ഷേ വ്യക്തികളെ നമ്മൾ സ്നേഹിക്കണം, ദൈവത്തെ നമ്മൾ സ്നേഹിക്കണം. ആദ്യത്തെ ദൈവപ്രമാണങ്ങളിൽ 3 കൽപ്പനകൾ ദൈവത്തിലേക്ക് കേന്ദ്രീകൃതമാണ്, അല്ലേ? നിന്റെ ദൈവ കർത്താവ് ഞാനാവുന്നു, ഞാനല്ല മറ്റൊന്ന്, കർത്താവിൻ്റെ നാമം വൃഥാ, സാബത്ത് വിശുദ്ധമായിട്ടാ. ബാക്കി 7 പ്രമാണങ്ങളും മനുഷ്യരുമായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ, അതായത് 3 എണ്ണം അവിടെ 7 എണ്ണം ഇവിടെ ബന്ധപ്പെട്ടാണ് ദൈവം തരുന്നത്. തിരുസഭയുടെ 5 കൽപ്പനകൾ ഉൾപ്പെടെ അതും കൂടെ വരുമ്പോൾ 7ഉം 5ഉം 12. കണക്കിന് ഞാൻ പണ്ടേ പിന്നിലാണെങ്കിലും ദൈവകൃപയാൽ ഇപ്പോൾ പഠനം എങ്ങനെ വിജയകരമാക്കാം, വിഷയങ്ങൾ എങ്ങനെ എളുപ്പമാക്കാം, ജീവിത വിജയം നേടാനുള്ള അങ്ങനെയൊക്കെ ഒത്തിരി ക്ലാസ്സുകൾ കൊടുക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൃപ തന്നിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചാൽ ക്ഷമിക്കാനും കൃപ കിട്ടിയാൽ മാത്രമേ ഇതിനൊക്കെ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വാചാലോട്ട് പറയാൻ പറ്റും. ക്ഷമ കിട്ടണമെങ്കിൽ എന്ത് വേണം? കൃപ വേണം. എസക്കേൽ 36:25-26 പറയും, നിങ്ങളിന്ന് ശിലാഹൃദയം ഞാൻ എടുത്തു മാറ്റും, മാംസളഹൃദയം വെച്ച് പിടിപ്പിക്കും, നിങ്ങളെല്ലാ വിഗ്രഹങ്ങളിൽ നിന്ന് വിടുവിക്കും, എൻ്റെ ആത്മാവിനെ നിങ്ങളിൽ ഞാൻ നിവേശിപ്പിക്കും. പരിശുദ്ധാത്മാവ് നിറഞ്ഞാൽ മാത്രമേ ക്ഷമിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് എഫേസസ് 4:12 പറഞ്ഞത്, ദൈവം ഈശോമിശിഹ വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ. അപ്പം നമുക്ക് ക്ഷമിക്കാൻ പറ്റുക കർത്താവിന് പറയുക, കർത്താവെ നീ ഞങ്ങളോട് ക്ഷമിച്ചതുപോലെ, കരുണ കാണിച്ചതുപോലെ ഞങ്ങൾക്ക് ക്ഷമിക്കാനുള്ള കൃപ തരണേ ഈശോ, എനിക്ക് പറ്റുന്നില്ല, ക്ഷമയെന്ന പുണ്യം എനിക്ക് തരണമേ, ഹൃദയശാന്തത എളിമയുള്ള ഈശോ എളിമയെന്ന പുണ്യം എനിക്ക് തരണമേ. നല്ലൊരു സുഹൃദേവമാണ്. അങ്ങനെ പ്രാർത്ഥിക്കുക. പ്രഭാഷകൻ 28:2 പറയുന്നുണ്ട്, അയൽക്കാരൻ്റെ തിന്മകൾ നീ ക്ഷമിച്ചാൽ, തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും. പ്രാർത്ഥിക്കുമ്പോൾ ജോലി കിട്ടും, വീട് കിട്ടും, കാർ കിട്ടും, കല്യാണം നടക്കും, കൊച്ചുണ്ടാകും, വിസ കിട്ടും. പക്ഷേ ഇതൊന്നും കിട്ടിയാൽ തീരുന്നതല്ല. കാരണം ഞാൻ ദിനംപ്രതി എന്നോണം നേരിട്ടും ഫോണിൽ കൂടെയും വീഡിയോ കോളുമായിട്ട് അനേകർ പ്രാർത്ഥനാ സഹായത്തിനും സങ്കടങ്ങൾ പറയാനും പ്രാർത്ഥനാ വിഷയങ്ങളായിട്ട് വിളിക്കുമ്പോൾ കേൾക്കുന്ന കാര്യം ഇതാണ്. പലർക്കും വിസ കിട്ടിയിട്ടും ജോലി കിട്ടിയിട്ടും USA പോയിട്ടും കാനഡ പോയിട്ടും UK പോയിട്ടും തീരുന്നതല്ല. ആദ്യം ചെല്ലുമ്പോൾ ഒരു തരിപ്പും ഒരു സന്തോഷവും ഭയങ്കര സർപ്രൈസൊക്കെയാണ്. ആ ഹണിമൂൺ പീരീഡ് പോലെ ദാമ്പത്യ ജീവിതത്തിൽ. അതൊക്കെ ചിലർക്ക് ഒരു മാസം കൊണ്ട്, ചിലർക്ക് ഒരാഴ്ച കൊണ്ട്, ചിലർക്ക് 6 മാസം കൊണ്ട്, ചിലർക്ക് ഒരു വർഷം കൊണ്ടൊക്കെ ഇത് അവസാനിക്കും. അത് കഴിയുമ്പോൾ റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ, ഈ കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി എന്നോട് പറഞ്ഞു ഇതാ, അവനവൻ്റെ നാട് തന്നെയാണ് ബ്രദറെ നല്ലത്, പട്ടിണിയാണെങ്കിലും അരമുറുക്കി കിടന്ന് ഉറങ്ങുക, കിടക്കാനൊരു മുറിയാ ഒരു വീടെങ്കിലും ഉണ്ടാകും. അവിടെ ഇത്രയേ ഇല്ല, ഇവിടെ ഓരോന്നിനും പൈസ കൊടുക്കണം. അതുപോലെ കഷ്ടപ്പെട്ടാലേ പറ്റുള്ളൂ. കഷ്ടപ്പെടണം, കാല് നീട്ടിയിരിക്കാമെന്നാണ് പലരും വിചാരിച്ചു പോകുന്നത്. അങ്ങനെയല്ല, എല്ലാം നുറുങ്ങി പണിയെടുക്കുക. രണ്ടുപേരും കൂടെ കഷ്ടപ്പെട്ടാൽ ഒരാക്കടെ കഷ്ടി സേവ് ചെയ്യാം, ഒരാക്കടെ മുഴുവൻ കാശും ചിലവ്. അതിനിടയ്ക്ക് വല്ല ദുശീലങ്ങളും ഉണ്ടെങ്കിൽ രക്ഷയില്ല, ചിലരൊക്കെ പറയുന്നതാ. വേറെ ചിലർക്ക് എത്തിപ്പെട്ട സ്ഥലങ്ങൾ ആദ്യം സ്വർഗമായിരുന്നു, പക്ഷേ ഇപ്പം അധികപ്പറ്റ് വർത്താനം ഇവിടെ നിന്ന് അടുത്ത രാജ്യത്തേക്ക് വേറെ സ്ഥലത്തേക്ക്. ഗൾഫിൽ ജോലി കിട്ടിയപ്പോൾ പറഞ്ഞു, ഓ ഇനി പറയാനൊന്നുമില്ല, ഇതിൻ്റെ അപ്പുറം എല്ലാം. പക്ഷേ ലക്ഷങ്ങൾ കിട്ടുമെങ്കിലും കുറച്ച് നാൾ കഴിയുമ്പോൾ അവർ കമ്പയർ ചെയ്യുന്നത് UK, Canada, USA. എങ്ങനെയെങ്കിലും ഒന്ന് പോയാൽ മതി, കുറച്ച് കാശ് കടമെടുത്താലും ലോൺ എടുത്താലും അവിടെ ഇങ്ങനെ പറിച്ചൊന്നും വെച്ചിട്ടില്ല. ചെന്ന് കഴിഞ്ഞ് ഒന്ന് ക്ലച്ച് പിടിച്ച് വരാൻ സമയമെടുക്കും. പിടിച്ചാൽ പിടിച്ച്, ഇല്ല ഇല്ല. ഇത് ഓരോ ദിവസവും കേൾക്കാം, ആരെയും ഡൗൺ ആക്കാൻ വേണ്ടിയല്ല. അതുകൊണ്ട് ഇന്ന് പലതരത്തിലും ക്ഷമിക്കാൻ പറ്റാ, കയ്യിലുള്ളത് പോവുകയും ചെയ്ത് ഉത്തരത്തിലുള്ള എടുക്കുകയും വേണം, കഷത്തിലുള്ള പോവുകയും ചെയ്യരുതെന്ന് പറഞ്ഞ പോലെ എല്ലാം കൂടി നടക്കുക. പക്ഷേ ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ റിസ്ക് എടുക്കാൻ തയ്യാറണം. പക്ഷേ ഇതെല്ലാം നമുക്ക് പരിശ്രമിക്കാനും മാറ്റം വരുത്തുമ്പോൾ ക്ഷമിക്കുക എന്നുള്ളത്, ദൈവത്തോട് ക്ഷമിക്കുക, നമ്മളോട് തന്നെ ക്ഷമിക്കുക. ആരായിരുന്നാലും എത്ര ക്രൂരത കാണിച്ചവരാണെങ്കിലും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ പാഠവും അതുപോലെ വിശുദ്ധ മരിയ ഗൊരേത്തിയുടെ പാഠവും എല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത് ക്ഷമിക്കാനാണ്. ഉപദ്രവിച്ചവരോട് ക്ഷമിച്ചു. സിസ്റ്റർ റാണി മരിയ, ഇവരുടെ എല്ലാം ജീവിതം ക്ഷമിക്ക് ക്ഷമിക്ക് ക്ഷമിക്ക്, സുവിശേഷാധിഷ്ഠിതമാണ് അവിടെ എല്ലാം. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുക, അയൽക്കാരോട് ക്ഷമിക്കണം. ക്ഷമാശീലം കരുത്തനേക്കാളും. സുഭാഷിതം 16:32, പ്രഭാഷകൻ 28:2, മത്തായി 6:14-15, Ephesus 4:32. ഈ 4 വചനങ്ങളും മറന്നു പോകരുത്. 2 തിമോത്തി 2:24. കർത്താവിൻ്റെ ദാസൻ കലഹപ്രിയനാകരുത്, എല്ലാവരോടും സൗമ്യതയുള്ളവന് യോഗ്യനായ അധ്യാപകന് ക്ഷമാശീലനും ആയിരിക്കണം. അതുകൊണ്ട് നിങ്ങൾ ശുശ്രൂഷകൾ ചെയ്യുന്ന വ്യക്തികൾ കൂടെ ആണെങ്കിൽ, ദൈവവചനം പഠിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്യുന്നവരാണെങ്കിൽ, എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവരാണെങ്കിൽ, മധ്യസ്ഥ പ്രാർത്ഥനക്കാരനാണെങ്കിൽ, കൗൺസിലിംഗ് ശുശ്രൂഷകൾ ചെയ്യുന്നവരാണെങ്കിൽ, ധ്യാനഗുരുവാണെങ്കിൽ, ഒരു സമർപ്പിതനോ സമർപ്പിതയാണെങ്കിൽ അവരോട് നമ്മോട് പറയുന്നത് കർത്താവിൻ്റെ ദാസൻ 2 തിമോത്തി 2:24, കലഹപ്രിയനായിരിക്കരുത്, എല്ലാവരോടും സൗമ്യത ഉള്ളവനും യോഗ്യനായ അധ്യാപകനും. എനിക്കില്ലാത്തത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അവരെയും നമ്മളെയും വിഡ്ഢിയാക്കണല്ലേ. അപ്പോൾ അധ്യാപകനും ക്ഷമാശീലനും ആയിരിക്കണം. വേറെ എന്തെല്ലാം ഗുണങ്ങൾ ഈ ലോകത്തുണ്ടെങ്കിലും മഹാനായ വിശുദ്ധ ഗ്രിഗറി പറയുന്ന ഇതാണ്, ക്ഷമ എല്ലാ സുഹൃതങ്ങളുടെയും തായ്വേരാണ്. തായ്വേരുണങ്ങിപ്പോയാലാ വൃക്ഷം കെട്ടുപോകും, മറിഞ്ഞു വീഴും, അല്ലേ, കടപുഴകിപ്പോകും. ഇത് തന്നെയാണ് ക്ഷമയില്ലാതെ വേറെ എന്തെല്ലാം ഉണ്ടെത്തും. എല്ലാ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിൽ ഗലാത്യ 5:22 സ്നേഹം, സമാധാനം, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മ. സ്നേഹം, സമാധാനം, ആനന്ദം, ക്ഷമ. ക്ഷമ എല്ലാ സുഹൃതങ്ങളുടെയും തായ്വേരും സംരക്ഷകയുമാണ്. എൻ്റെ അമ്മ പറയാറുള്ള കാര്യം ഇതാ, ക്ഷമ ആട്ടിസൂപ്പിൻ്റെ ഗുണം ചെയ്യും. എൻ്റെ അമ്മ സ്വന്തം അനുഭവത്തിൽ നിന്ന് തന്നെ പറഞ്ഞ, അപ്പനും അമ്മയൊക്കെ പണ്ട് തന്നെ മരിച്ചു പോയതാണ്. അപ്പോൾ നമുക്ക് ഒരു നിത്യരോഗാവസ്ഥകൾ ആയി ഒന്നും ചെയ്യാനും ചെയ്തിട്ട് ഫലം കാണാത്ത നാളുകളിൽ അമ്മയുടെ ആങ്ങളെയൊക്കെ ഇങ്ങനെ അവസാനം ഡോക്ടർ പറഞ്ഞിട്ട് ആട്ടിൻ ഇതൊക്കെ വാറ്റി, ആട്ടിൻ സൂപ്പും ആട്ടിൻ്റെ തലയൊക്കെ കൊണ്ടുവന്ന് വാറ്റി കൊടുത്ത് അങ്ങനത്തെ ചില ചികിത്സകളൊക്കെ ചെയ്തപ്പോൾ രോഗപ്രതിരോധ ശക്തി കൂടിയതും ബലഹീനതകൾ ബലം കിട്ടിയതും ജീവൻ പിടിച്ചു നിന്നതുമായ കഥകളൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു മരുന്നുകളും ഫലിക്കാത്തടത്ത് രോഗപ്രതിരോധ ശക്തി. എൻ്റെ സുഹൃത്തായ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ഡോക്ടർ CD Sahadevan, നല്ലൊരു വചനപ്രഘോഷകനും ഒരു ശുശ്രൂഷകനും. അപ്പോൾ ഡോക്ടർ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ നമുക്ക് കാണാൻ സാധിക്കും, പ്രശസ്തനായ ഒരു വൈദ്യശാസ്ത്ര ശുശ്രൂഷകൻ. അപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യം ഇതാണ്, നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടിയെടുക്കാം. ചില രോഗികളുടെ അവസ്ഥ, ചില കൈയൊഴിഞ്ഞ ഇനി ചികിത്സ ഒന്നും ഇല്ലെന്ന് പറയുന്ന ചില കേസുകൾക്കൊക്കെ ഞാൻ വിടാറുണ്ട്, അല്ലെങ്കിൽ നിർദ്ദേശിക്കാറുണ്ട്. അപ്പോൾ ഡോക്ടർ പറയും ഇതിന് വേറെ ചികിത്സ ഒന്നും ചെയ്യാനില്ല, നമുക്ക് രോഗിയുടെ ഇമ്മ്യൂണിറ്റി പവർ, രോഗപ്രതിരോധ ശക്തി കൂട്ടിയെടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം, അപ്പോൾ കയറിപ്പോരും. അങ്ങനെയും ഒരു ചികിത്സ ഉണ്ട് അല്ലേ. രോഗത്തിന് മരുന്ന് കൊടുക്കുന്നത് മാത്രമല്ല, രോഗം വരാതിരിക്കാനായിട്ട് നമുക്കറിയാം, പണ്ട് മുതലേ ചെറുതായിരിക്കുമ്പോഴേ നമുക്ക് പൾസ് പോളിയോ അതുപോലെ വാക്സിനുകളൊക്കെ എടുത്തിട്ടുണ്ട്. കോവിഡിനെതിരായ വാക്സിനൊക്കെ എടുത്ത് കാര്യം ആൾക്കാരൊക്കെ കുറ്റം പറയുമെങ്കിൽ അതിൽ പിന്നെയാണ് പലരും തലപൊക്കിയത്. അപ്പോൾ അതുപോലെ രോഗപ്രതിരോധ ശക്തിക്കുള്ള വാക്സിനുകൾ വേണം. അതുപോലെ തന്നെ വചനം വേണം. സങ്കീർത്തനം 119:11, അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കാൻ അവിടുത്തെ വചനം ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. ആരംഭിച്ചതുപോലെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. സുഭാഷിതം 16:32, ക്ഷമാശീലൻ കരുത്തനേക്കാളും മനസ്സിനെ നിയന്ത്രിക്കുന്നവൻ നഗരം പിടിച്ചെടുക്കുന്നവനേക്കാളും ശ്രേഷ്ഠനാണ്. നമുക്ക് എന്തെല്ലാം കരുത്ത്, സമ്പത്ത്, സൗന്ദര്യം, എത്ര സുന്ദരി ആയാലും ഫ്രാൻസിസ് ബോർജിയ നാട് ഭരിച്ചിരുന്ന കാലത്ത് അന്ന് പ്രതാപശാലിയും സുന്ദരിയുമായ സ്പെയിനിലെ ഇസബെല്ല രാജ്ഞി, സുന്ദരിയും പ്രതാപശാലിയും യുവതി യുവാക്കളുടെ ആരാധനാപാത്രവുമായിരുന്നു. ഇസബെല്ല രാജ്ഞി രോഗം പിടിപെട്ട് മരിച്ചപ്പോൾ അന്ന് അവിടെ ഫ്രാൻസിലെ വൈസ്രോയി ആയിരുന്ന ഫ്രാൻസിസ് ബോർജിയയെ വിലാപയാത്രയായിട്ട് നീണ്ട ദിവസങ്ങൾ നീണ്ട വിലാപയാത്ര കൊണ്ടുവന്ന് ശരീരത്തിൻ്റെ പേടകം തുറന്നപ്പോൾ അതിൻ്റെ ദുർഗന്ധമേറ്റപ്പോൾ ഫ്രാൻസിസ് ബോർജിയായ്ക്ക് ബുദ്ധിക്ക് പ്രകാശം കിട്ടി. അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ച് പൂർണ്ണ ആത്മീയ ശുശ്രൂഷ ഈശോ സഭയുടെ സുപ്പീരിയർ ജനറലൊക്കെ ആയിട്ട് വന്നതായിട്ട് വിശുദ്ധ ഫ്രാൻസിസ് ബോർജിയയുടെ ജീവിത മാനസാന്തര അനുഭവം. അപ്പോൾ എല്ലാവരുടെ ആരാധന പാത്രമായിരുന്നു ഇസബെല്ല രാജ്ഞി. എത്ര സുന്ദരവും എത്ര ബലമുള്ളതും എത്ര മസിലുള്ളതും ആയാലും ഇതെല്ലാം അഴുകും. ജീവിതത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ ക്ഷമിക്കുക, പൊറുക്കുക. ജീവിച്ചിരിക്കുമ്പോഴേ അഴുകുകയും പുഴുക്കുകയും ചെയ്യുന്ന ശരീരങ്ങൾ വ്യക്തികൾക്ക് വേണ്ടി ബ്രദറെ നല്ലോണം അമർത്തി പ്രാർത്ഥിക്ക്. ഒരാൾ പറഞ്ഞതാ, പൊഴുത്തിരിക്കുന്ന ആ മുറിവ് ലക്ഷങ്ങൾ മുടക്കിയിട്ട് പൊറുക്കാത്ത മുറിവ് ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കണം, ബ്രദർ ഈ മുറിവേലൊന്ന് അമർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുന്നു. കഠിനവും വെറുപ്പും നിറഞ്ഞ ക്ഷമിക്കാൻ പറ്റാത്ത ഒരവസ്ഥ അമർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുന്നു പറഞ്ഞ സംഭവം ഓർക്കുകയാണ്. അതുകൊണ്ട് മനുഷ്യ ശരീരം പച്ചയോടെ പുഴുവറുകുന്നതും ദുർഗന്ധം വരുന്നതെല്ലാം നേരിട്ട് കണ്ടിട്ടുണ്ട്. ക്ഷമയുടെ സെക്ഷൻ കൊടുത്തപ്പോൾ NLPക്ക് ഇട്ട് പ്രാർത്ഥിച്ചപ്പോൾ മുഴ കാണാനില്ല. വീണ്ടും ആശുപത്രിയിൽ പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ രോഗം കാണാനില്ല. ഇങ്ങനെ ഓടി വന്ന് പറഞ്ഞ സാക്ഷ്യപ്പെടുത്തിയ പല സംഭവങ്ങളും ശുശ്രൂഷ ജീവിതത്തിലുണ്ട്. ഒത്തിരി ഒത്തിരി അതിന് സാക്ഷ്യമാണ്. ആര് എന്ത് കമൻറ്റ് പറഞ്ഞാലും നമുക്ക് ദൈവത്തിൻ്റെ നാമത്തിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ നാമത്തിൽ തന്നെയാണ് ഇത് പങ്കുവെക്കുന്നത്. ക്ഷമിച്ചു കഴിഞ്ഞപ്പോൾ കെട്ടഴിഞ്ഞ, ക്ഷമിച്ചു കഴിഞ്ഞപ്പോൾ വഴി തുറന്ന് കിട്ടിയ, വിസ തടസ്സം മാറിയ, വിവാഹം നടന്ന, ക്ഷമിച്ചു കഴിഞ്ഞപ്പോൾ ഉള്ളിലെ ബ്ലോക്ക് മാറിപ്പോയ, ക്ഷമിച്ചു കഴിഞ്ഞപ്പോൾ മുഴ മാറിപ്പോയ, ക്ഷമിച്ചു കഴിഞ്ഞപ്പോൾ അനാവശ്യ കോശ വളർച്ച മാറിപ്പോയ, ക്യാൻസർ ഉൾപ്പെടെ മാറിപ്പോയ നിരവധി സൗഖ്യവും സാക്ഷ്യവും ശുശ്രൂഷ ജീവിതത്തിൽ സെയിൻറ്റ് മേരീസ് prayer ministry ആയിട്ടുണ്ട്. ദിനംപ്രതി അനേകർ കടന്നു വരികയും വിളിക്കുകയും പ്രാർത്ഥിപ്പിക്കുകയും യൂട്യൂബിലൂടെ അനേകായിരങ്ങളിലേക്ക് ഈ വചനങ്ങൾ എത്തുകയും ഷെയർ ചെയ്യുന്നതിൻ്റെയൊക്കെ കാരണം ദൈവം പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ക്ഷമ ഒരു മൂലക്കല്ലാണ്, ചവിട്ടുപടിയാണ്. ക്രിസ്തു വഴി നമുക്ക് ദൈവം ഈശോമിശിഹാ വഴി നമ്മോട് ക്ഷമിച്ചതുപോലെ നമുക്കും പരസ്പരം ക്ഷമിക്കാം. ക്ഷമാശീലൻ കരുത്തനേക്കാളും മനസ്സിനെ നിയന്ത്രിക്കുന്നവൻ നഗരം പിടിച്ചെളുക്കുന്നവനേക്കാളും ശ്രേഷ്ഠനാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും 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 നിങ്ങളോട് പറയുന്നു, ക്ഷമിക്ക്. ക്ഷമിച്ചാൽ ഇന്ന് ലൈവായിട്ട് നിങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങും. ക്ഷമിച്ചാൽ അത്ഭുതം നടക്കും. ക്ഷമിച്ചാൽ പ്രതിയോഗിയിലും മാറ്റം ഉണ്ടാകും. അങ്ങോട്ട് ചെല്ലുന്നതിന് മുമ്പ് ഇങ്ങോട്ട് ക്ഷമിക്കുന്ന അല്ലെങ്കിൽ സഹായിക്കുന്ന നന്മ ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകും. ഒന്ന് മിണ്ടാൻ തോന്നും, ഒന്ന് വിളിക്കാൻ തോന്നും. അങ്ങനെ അനുഗ്രഹത്തിൻ്റെ പടിവാതിലുകൾ തുറക്കും. അനുഗ്രഹപ്പൂമഴ ചൊരിയൂ സകല കൃപാവരനേ, അനുഗ്രഹപ്പൂമഴ ചൊരിയൂ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord. നിങ്ങളുടെ കമൻസുകൾ, പ്രാർത്ഥനാ നിയോഗങ്ങൾ പോസ്റ്റ് ചെയ്യുമല്ലോ. ഷെയറും ലൈക്കും സബ്സ്ക്രൈബും എല്ലാം വഴി. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചെയ്താൽ തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് വേഷനായിട്ട് ലഭിക്കുന്നതാണ്. അങ്ങനെ സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ സുവിശേഷ പ്രേഷിത പ്രവർത്തനങ്ങളിൽ പങ്കുകാരാകാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.